മൂന്നാം ഊഴം ലക്ഷ്യമിട്ടിറങ്ങിയ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രചാരണ വിഷയമായിരുന്നു രാമക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തകർന്നടിഞ്ഞു. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി അവധേഷ് പ്രസാദാണ് ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗിനെ പരാജയപ്പെടുത്തി വിജയിച്ചത്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് പ്രചാരണത്തിനിറങ്ങിയ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രചാരണ വിഷയമായിരുന്നു അയോധ്യ രാമക്ഷേത്രം. തെരഞ്ഞെടുപ്പിന് ചുരുങ്ങിയ മാസങ്ങൾ മാത്രം ശേഷിക്കെ നടന്ന ഉദ്ഘാടനം അടക്കം രാമക്ഷേത്രത്തെ പ്രചാരണായുധമാക്കി ബി ജെ പി എല്ലാ വിധേനയും മുന്നേറുകയായിരുന്നു. മോദി അടക്കമുള്ള പല ബി ജെ പി നേതാക്കളും പ്രചാരണ വേദികളിൽ അയോധ്യ വിഷയമാക്കിയിരുന്നു. കോൺഗ്രസ് വന്നാൽ വീണ്ടും രാമക്ഷേത്രത്തിൽ പൂട്ടിടുമെന്നും ക്ഷേത്രത്തെ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുമെന്നടക്കമുള്ള പലതരത്തിലുള്ള പ്രചാരണങ്ങളും ബി ജെ പി ഏറ്റുപിടിച്ചിരുന്നു. ബുൾഡോസർ എവിടെ ഉപയോഗിക്കണമെന്ന് യോഗിയെ കണ്ട് പഠിക്കണമെന്ന വർഗീയ പരാമർശവും മോദി നടത്തിയത് അയോധ്യ രാമക്ഷേത്രത്തെ പരാമർശിച്ചപ്പോഴായിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാംലല്ല വീണ്ടും പഴയതുപോലെ ടെന്റിലേക്ക് പോകുമെന്നതടക്കം എല്ലാ സൂത്രങ്ങളും ബി ജെ പി പ്രചാരണത്തിൽ പയറ്റിയിരുന്നു. ഇത്തരത്തിൽ രാമക്ഷേത്രത്തെ മുൻനിർത്തിയുണ്ടായ അതിവൈകാരികതയെയും ഹിന്ദു ഏകീകരണത്തെയും മുതലെടുക്കാൻ ബി ജെ പി പതിനെട്ടടവും പയറ്റിയിരുന്നു. എന്നാൽ അതേ മണ്ഡലത്തിൽ തന്നെ പിന്നിലായത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നഗരവികസനത്തിനായി പാവപ്പെട്ട ജനങ്ങളുടേതടക്കമുള്ള കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തിയതും മറ്റുമടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഫൈസാബാദിൽ പ്രതിപക്ഷം പ്രചരണം കടുപ്പിച്ചത്. ഇവയ്ക്ക് പുറമെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പ്രതിപക്ഷം ചർച്ചയാക്കിയിരുന്നു. അവ ഫലം കണ്ടു എന്നതാണ് നിലവിലെ മുന്നേറ്റം നൽകുന്ന സൂചനകൾ.